ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ശ്രീകൃഷ്ണപുത്രനായ പ്രദ്യുമ്നന്റെ ജനനം. കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണന്റെ മകനായ പ്രദ്യുമ്നൻ ജനിച്ച കഥയാണ് പറയുന്നത്. ശ്രീകൃഷ്ണൻ രുക്മിണിയെ വിവാഹം കഴിച്ച് കുറച്ചുനാൾ കഴിഞ്ഞ് രുക്മിണി താനൊരു മാതാവാകാൻ ആഗ്രഹിക്കുന്നെന്നും മാതൃത്വമാണ് അവളുടെ ജീവിതം ധന്യമാക്കുന്നതെന്നും പറഞ്ഞു. ആഗ്രഹം സാധിച്ചു തരാമെന്നും പ്രഥമപുത്രൻ കാമദേവാംശമായിരിക്കണമെന്ന് ഒരു വിധിയുണ്ടെന്നും കൃഷ്ണൻ പറഞ്ഞു. അതുകൊണ്ട് പുത്രലാഭത്തിന് പരമശിവന്റെ അനുഗ്രഹം കൂടി വേണമെന്ന് പറഞ്ഞ് കൃഷ്ണൻ ബദര്യാശ്രമത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. രാജ്യകാര്യങ്ങളെല്ലാം ഉഗ്രസേന, ശൂരസേന തുടങ്ങിയവരെ ഏൽപ്പിച്ചിട്ടാണ് പോകാനൊരുങ്ങിയത്. എന്നിട്ട് ഉദ്യാനത്തിലിറങ്ങി തന്റെ വാഹനമായ ഗരുഡനെ മനസ്സിൽ വിചാരിച്ചു. ഉടൻ തന്നെ ഗരുഡൻ എത്തി. അതിന്റെ പുറത്ത് കയറി കൈലാസപർവ്വതത്തിലേക്ക് പോയി. ആകാശത്തിൽ കൂടി സഞ്ചരിക്കുന്ന ഭഗവാനെ കണ്ട് ബ്രഹ്മർഷി മുഖ്യന്മാരും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കൂടെ സഞ്ചരിച്ചു. മാർഗമധ്യേ ബദര്യാശ്രമത്തിൽ ഇറങ്ങി അവിടെ തപസ് ചെയ്തുകൊണ്ടിരുന്ന മഹർഷിമാരെയെല്ലാം അനുഗ്രഹിച്ചിട്ട് അവരെയും കൂട്ടി കൈലാസത്തിലേക്ക് പോയി. മുരാന്തകനും പുരാന്തകനും തമ്മിലുള്ള കൂടിക്കാഴ്ച കാണാൻ ബ്രഹ്മാവും നാരദാദി മഹർഷിമാരും ഭക്തന്മാരായ മഹർഷിമാരും എല്ലാം അവിടെ എത്തി. അത്ഭുതം തന്നെ! വൈകുണ്ഠവും കൈലാസവും ഒന്നായി ഭക്തജനങ്ങൾ അവിടെ കണ്ടു. ശിവൻ കൃഷ്ണനെ കണ്ട് കാളയുടെ മുകളിൽ നിന്നിറങ്ങി കൈകൂപ്പി സ്വാഗതം ചെയ്തു. പരസ്പരം അവർ ഗാഢാലിംഗനം ചെയ്തു. എല്ലാ ഭക്തരും ആനന്ദപുളകിതരായി. വിഷ്ണുവായ കൃഷ്ണനും ശിവനും ഒന്നു തന്നെയാണെന്നുള്ള ബോധം ദേവാദികൾക്കും മുനികൾക്കും കുറച്ചു നേരത്തേക്ക് തോന്നിയെങ്കിലും വിഷ്ണുമായയാൽ അവർ അത് മറന്നു. ശിവൻ കൃഷ്ണനെ കൂട്ടിക്കൊണ്ടുപോയി പീഠത്തിലിരുത്തി സൽക്കരിച്ച ശേഷം വന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് ശിവൻ ചോദിച്ചു. പുത്രലാഭത്തിനു വേണ്ടിയാണ് വന്നതെന്നും തനിക്ക് കാമദേവാംശജനായ ഒരു നന്ദനെ വേണമെന്നും കൃഷ്ണൻ പറഞ്ഞു. ശിവൻ പറഞ്ഞു, ഹേ മധുസൂദന, കാമദേവൻ അങ്ങയുടെ പുത്രനായി പിറക്കാൻ യോഗമുണ്ടെന്നും കാമദേവന്റെ ശത്രുവായ ഞാൻ അവനെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പറയാമെന്നും പറഞ്ഞു. എന്റെ തൃക്കണ്ണാൽ പണ്ട് ദഹിച്ചു പോയവനാണ് കാമദേവൻ. എന്നാൽ അവൻ വീണ്ടും ജനിച്ചെങ്കിലും അവന് ജന്മം ലഭിക്കാതെ അലയുകയാണ്. അവന്റെ പത്നി രതി പുനർജനനത്തിനു വേണ്ടി എന്നെ ഭജിക്കുകയും ചെയ്യുകയാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൻ രുക്മിണിയുടെ പുത്രനായി ജനിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ കൃഷ്ണൻ ശിവപാദങ്ങളെ നമസ്കരിച്ചിട്ട് ഗാഢാശ്ലേഷം ചെയ്ത് പിരിഞ്ഞു. ദ്വാരകയിലെത്തിയ കൃഷ്ണൻ ശിവന്റെ അനുഗ്രഹത്തെക്കുറിച്ച് രുക്മിണിയോട് പറഞ്ഞു. കുറച്ചുനാൾ കഴിഞ്ഞ് രുക്മിണി ഗർഭിണിയായി. ഈ സമയം ശമ്പരൻ എന്ന ഒരു അസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി. എന്ത് വരം വേണമെന്ന് ചോദിച്ചപ്പോൾ ആരാലും വധിക്കപ്പെടരുതെന്നും അഥവാ വധിച്ചാൽ അത് കാമദേവനാൽ ആയിരിക്കണമെന്നും പറഞ്ഞു. എന്തെന്നാൽ കാമദേവൻ ശിവനാൽ ദഹിച്ചു പോയതിനാൽ ഇനി ജനിക്കയില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസമായിരുന്നു ശമ്പരന്.
എന്നാൽ കാമദേവന്റെ മരണശേഷം ഭാര്യയായ രതി തപസ്സനുഷ്ഠിച്ചതിന്റെ ഫലമായി കാമദേവൻ വീണ്ടും ജനിച്ചെങ്കിലും പൂർണ്ണ കലയോടുകൂടിയവനായിരുന്നില്ല. അതിൽ ദുഃഖിതയായിരുന്ന രതി ഒരു ദിവസം നാരദൻ വന്നപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നീ സങ്കടപ്പെടണ്ട, നിന്റെ ഭർത്താവ് പൂർണ്ണ കലയോടുകൂടി ശ്രീകൃഷ്ണന്റെ പുത്രനായിട്ട് ജനിക്കുമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ദൈവനിശ്ചയത്താൽ ശത്രുവായ ശമ്പരന്റെ ഗൃഹത്തിൽ അവനെത്തും. അതുകൊണ്ട് നിന്നിലുള്ള മായാശക്തിയാൽ മറ്റൊരു രൂപം ധരിച്ച് മായാവതി എന്ന പേരിൽ ശമ്പരന്റെ ഗൃഹത്തിൽ പോയി താമസിക്കാൻ പറഞ്ഞു. എല്ലാ മംഗളങ്ങളും ഉണ്ടാകുമെന്നും പറഞ്ഞു. നാരദൻ പോയപ്പോൾ രതി മായാവതി എന്ന പേരിൽ ഒരു വേലക്കാരിയെ ശമ്പരന്റെ ഗൃഹത്തിലെത്തി. രുക്മിണി പൂർണ്ണ ഗർഭിണിയായി. നാരദൻ നേരെ ശമ്പരന്റെ അടുത്തെത്തി കാര്യങ്ങൾ പറഞ്ഞു. നിന്റെ ഘാതകനായ കാമദേവൻ രുക്മിണീ ദേവിയുടെ ഉദരത്തിൽ വളരുന്നെന്നും സൂക്ഷിച്ചു കൊള്ളാനും പറഞ്ഞു. രക്ഷപ്പെടാനുള്ള മാർഗം നോക്കാനും പറഞ്ഞു. ഉടൻ തന്നെ ശമ്പരൻ കൃഷ്ണന്റെ വസതിയിലെത്തി. ഒരു ശുഭമുഹൂർത്തത്തിൽ രുക്മിണി കോമളനായ ഒരു ആൺകുട്ടിയെ പ്രസവിച്ചു. ശമ്പരന്റെ മായാശക്തിയായ രുക്മിണിയെ മയക്കിയിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കടലിൽ ശമ്പരൻ എറിഞ്ഞു. ഈ കുട്ടിയെ ഒരു മത്സ്യം വിഴുങ്ങി. ഒരു മുക്കുവന്റെ വലയിൽ കുടുങ്ങിയ ആ മത്സ്യത്തിന്റെ ഭംഗി കണ്ട് അത് മുക്കുവൻ രാജാവായ ശമ്പരന് നൽകി. ശമ്പരൻ അത് കറി വയ്ക്കാനായി മായാവതിയെ ഏൽപ്പിച്ചു. മത്സ്യത്തെ കറി വയ്ക്കാനായി കീറിയപ്പോൾ അതിൽ സുന്ദരനായ ഒരു കുഞ്ഞിനെ കണ്ടു. അപ്പോൾ അവൾ നാരദൻ പറഞ്ഞ കാര്യം ഓർത്തു. ഇത് തന്റെ ഭർത്താവായ കാമദേവന്റെ പുനർജന്മമായിരിക്കുമോ എന്ന് സംശയിച്ചു. ഈ സമയം നാരദൻ അവിടെ എത്തുകയും കാമദേവൻ തന്നെയാണെന്നും ആരും അറിയാതെ വളർത്താനും പറഞ്ഞു. അതനുസരിച്ച് മായാവതി തന്റെ മായയാൽ ആരും അറിയാതെ ശിശുവിനെ സ്നേഹപൂർവ്വം ലാളിച്ച് വളർത്തി. കുട്ടികളെ, ആ കുഞ്ഞാണ് പ്രദ്യുമ്നൻ. ഇനി അടുത്ത കഥയിൽ പ്രദ്യുമ്നൻ ശമ്പരനെ വധിക്കുന്ന കഥയുമായി വരാം. നിർത്തട്ടെ. ഹരി ഓം തത് സത്.